വളാഞ്ചേരി വെസ്റ്റേൺ പ്രഭാകരന്റെ ഭാര്യ എം ഉഷ വീടിന്റെ ഉമ്മറത്ത് കൊളുത്തിയ നിലവിളക്ക് പ്രകാശം ചൊരിഞ്ഞപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന്റെ ബാങ്കൊലി വളാഞ്ചേരി കോട്ടീരി പൊന്നാരത്ത് വീട്ടിൽ നിന്നുയർന്നു. 37 വർഷം തുടർച്ചയായി റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന വെസ്റ്റേൺ പ്രഭാകരനാണ് തന്റെ വീട്ടിൽ ഇഫ്താർ സ്നേഹസംഗമം ഒരുക്കിയത്. ആ സംഗമം മതത്തിനും പ്രത്യയശാസ്ത്രങ്ങൾക്കുമപ്പുറം സൗഹാർദ്ദത്തിന്റെയും സ്നേഹം പങ്കുവെക്കലിന്റെയും വേറിട്ട അനുഭവമായി മാറി. നമസ്കാരത്തിന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. റമദാൻ മാസത്തിൽ 21-ാം തവണയാണ് പ്രഭാകരൻ തന്റെ വീട്ടിൽ സ്നേഹസംഗമം നടത്തുന്നത്. 1988-ലാണ് സുഹൃത്ത് മുഹമ്മദ് മുസ്തഫ എന്ന മുത്തുവിന്റെ പ്രേരണയിൽ റമദാൻ വ്രതം എടുത്തു തുടങ്ങിയത്. അതിപ്പോൾ 37-ാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. വ്രതം മനസ്സിനും ശരീരത്തിനും ഉന്മേഷം തരുന്നുണ്ടെന്നും ഇതാണ് വർഷങ്ങളോളം നോമ്പനുഷ്ഠാനം തുടരാൻ പ്രേരിപ്പിച്ചതെന്നും പ്രഭാകരൻ പറയുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 17 വർഷം മുൻപ് ആരംഭിച്ച വളാഞ്ചേരി ആസ്ഥാനമായുള്ള ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിന്റെ ചീഫ് കോർഡിനേറ്റർ കൂടിയാണ് പ്രഭാകരൻ. സ്നേഹസംഗമത്തിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, സംവിധായകൻ ലാൽ ജോസ്, മുഹമ്മദ് ഫൈസി കക്കാട്, മുനീർ ഹുദവി വിളയിൽ, വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, doctor N M Mujeeb Rahman, Che Guevara forum president VPM Swalih തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഈ സങ്കീർണമായ കാലത്ത് പ്രഭേട്ടൻ സ്നേഹത്തിന്റെ മുസല്ല വിരിച്ചിരിക്കുക. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ആശങ്കയും അതുപോലെ ഭീതിയും അതുപോലെ തന്നെ അസ്വസ്ഥതയും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മൾ എങ്ങനെയെന്ന് ഇരിക്കാൻ ഒരിടം തേടി നടക്കുകയാണ് മലയാളികൾ. കാരണം എവിടെ നോക്കിയാലും വിദ്വേഷവും വെറുപ്പും. അത് മതത്തിന്റെ പേരിലുണ്ട്, രാഷ്ട്രീയത്തിന്റെ പേരിലുണ്ട്, കുടുംബത്തിന്റെ പേരിലുണ്ട്. ഇങ്ങനെയൊക്കെ വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ മനസ്സിലിങ്ങനെ നമ്മുടെയൊക്കെ മനസ്സ് നിഷ്കളങ്കമായ മനസ്സായിരിക്കണം. അതിലൂടെ മാത്രമാണ് നമുക്ക് ഒരു സാമൂഹ്യ നിർമ്മിതി പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്ന് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രഭേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഇഫ്താർ ഇത് കേരളത്തിന് മാതൃകയാണ്. ഇന്നിവിടെ വന്ന ഓരോരുത്തരും ഒരുപാട് തിരക്കുള്ള ആളുകളാണ് എത്തിയിട്ടുള്ളത്. പ്രഭേട്ടന്റെ ആ ഒറ്റ വിളിയിൽ അദ്ദേഹം വിളിക്കുമ്പോൾ നമുക്ക് വരാതിരിക്കാൻ സാധിക്കില്ല.
അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സൽക്കാരം നടത്തിക്കൊണ്ടൊരു ലാഭവുമില്ല. അദ്ദേഹം ലവ്, അതാണ് പ്രഭേട്ടൻ. അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വം അതാണ് നമ്മളെയൊക്കെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാൻ, നമ്മൾ പറയാൻ മടിച്ചു നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നമുക്കിടയിലെ കമ്മ്യൂണിക്കേഷൻ നിശ്ചലമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കമ്മ്യൂണിക്കേഷൻ കൂടുതലും ഇന്ന് സ്ക്രീനിലാണ് നമ്മുടെ കൂടുതൽ സമയം ചെലവഴിക്കപ്പെടുന്നത്. സ്ക്രീൻ ടൈം നോക്കിയാൽ നമ്മുടെ ഫോണിൽ നമുക്ക് കാണാൻ സാധിക്കും എത്ര ദിവസം നമ്മൾ സ്ക്രീൻ ഉപയോഗിച്ചു. അപ്പം റിയൽ ലൈഫിൽ നിന്നും റീൽസ് ലൈഫിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ഒരു യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ ഒരു ഇടങ്ങളെ നമ്മൾ വീണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാലത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ ആ സഹിഷ്ണുത നിലനിർത്താൻ, സ്നേഹം നിലനിർത്താൻ, നമുക്കിവിടെ സന്തോഷം നിലനിർത്താൻ. ഇന്ന് സന്തോഷത്തിന് വേണ്ടിയും സഹിഷ്ണുതയ്ക്ക് വേണ്ടിയും മന്ത്രാലയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. UAE-യിൽ ഒരു മന്ത്രാലയമുണ്ട്, മിനിസ്ട്രി ഓഫ് ടോളറൻസ്. അവിടെ വേറെ മന്ത്രാലയമുണ്ട്, മിനിസ്ട്രി ഓഫ് ഹാപ്പിനെസ്. അപ്പോൾ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? സ്നേഹം അവിടെ സന്തോഷം ഇല്ലാതായിരിക്കുന്നു, സഹിഷ്ണുത ഇല്ലാതായിരിക്കുന്നു. അത് വീണ്ടെടുക്കുന്നതിന് ഒരു മന്ത്രാലയം രൂപീകരിക്കുക എന്നുള്ളത് അത് രാജ്യത്തിനും ഈ സമൂഹത്തിനും അനിവാര്യമാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ്.